Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2024 നമ്മൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എഴുതാൻ പോകുന്ന നമ്മുടെ LGS പരീക്ഷയ്ക്ക് എങ്ങനെയാണ് 60 ദിവസം കൊണ്ട് തയ്യാറെടുക്കേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടൈം ടേബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ മാത്സിലെ ചോദ്യങ്ങൾ ക്രാക്ക് ചെയ്യുക. മാത്സിനകത്തുനിന്ന് 20 ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഓരോ ചോദ്യങ്ങളും നിർണായകമാണ്, ഓരോ മാർക്കും നിർണായകമാണ്. അപ്പൊ ആ 20 മാർക്ക് അടിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമാണ് നമ്മളെ സമീപിച്ച് നോക്കുമ്പോൾ. കാരണം എളുപ്പമുള്ള സാധനങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കത്തുള്ളൂ. അതായത് ഒരു 10th level പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറോ അല്ലെങ്കിൽ ഒരു 12th level degree level നിലവാരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഏറ്റവും വളരെ ബേസിക് ആയിട്ടുള്ള 20 ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മാത്സിന്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് നോക്കേണ്ടത്, കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ കൂടി എക്സാമ്പിളായിട്ട് പരിചയപ്പെടുത്തുന്നത് കൂടിയുണ്ട്. അപ്പൊ ആദ്യമേ പറയാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, കൺഫർമേഷൻ കൊടുക്കുന്ന ഡേറ്റ് ഒക്കെ വന്നു. സോ കൺഫർമേഷൻ കൊടുത്തു തുടങ്ങുക. പരീക്ഷയുടെ ഡേറ്റ് 3 ജില്ലകളുടെ ഒഴികെയുള്ള എല്ലാ ജില്ലകളുടെയും പരീക്ഷ ഡേറ്റ് വന്നിട്ടുണ്ട്. സോ ഇവിടെ ഇനിയുള്ള 3 ജില്ലകളുടെ പരീക്ഷയാണ് നമ്മൾ ഡിസംബർ മാസത്തിന്റെ തുടക്കത്തിലെ പ്രതീക്ഷിക്കുന്നത്. സോ ഡിസംബർ മാസത്തിന്റെ അവസാനമായിരിക്കും നമ്മുടെ ലാബ് അസിസ്റ്റന്റ്, അതുപോലെ സെക്രട്ടേറിയറ്റ് OA ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ വലിയൊരു പരീക്ഷ. അപ്പൊ അവസരങ്ങൾ ഒരിക്കലും തീരുന്നില്ല. മുമ്പോട്ടുള്ള ദിവസങ്ങളെല്ലാം നിർണായകമാണ്. LDC പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ LDC പരീക്ഷ എഴുതിയവരും അല്ലെ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞവരും അടുത്ത പരീക്ഷ നമ്മുടെ സെക്രട്ടേറിയറ്റ് OA അതുപോലെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുക. സെയിം സിലബസ്, ഒരു മാറ്റവും ഇല്ല. LDയുടെ അതേ സിലബസ് തന്നെയാണ് നമ്മുടെ വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും അതേപോലെ നമ്മുടെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയാണെങ്കിലും ഈ രണ്ട് പരീക്ഷകൾക്കും സെയിം സിലബസ് തന്നെയാണ്. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രെൻഡ് അങ്ങോട്ട് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ മാത്സിന്റെ മൊത്തത്തിലുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ മാത്സിനകത്താണ്. മാത്സിലെ 20 ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. സോ ഓരോ മാർക്കും നിർണായകമാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മാത്സിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് മാത്സിനകത്തുനിന്ന് 8 ചാപ്റ്ററും അതേപോലെ മെന്റൽ എബിലിറ്റി പോർഷനകത്തുനിന്ന് വീണ്ടും 8 ചാപ്റ്റർ, അങ്ങനെ 8 8 16 ചാപ്റ്ററിൽ നിന്നുള്ള 20 ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കത്തുള്ളൂ. നിങ്ങൾ നോക്കിക്കേ, നമുക്ക് മാത്സിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുറെ ചാപ്റ്ററുകളുണ്ട്. ജോമെട്രി, അതുപോലെ പലിശ, അങ്ങനെയൊക്കെയുള്ള കുറെ ഡീറ്റെയിൽ ടൈം ആൻഡ് വർക്ക് പോലെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കേണ്ട കുറെ ചാപ്റ്ററുണ്ട്. അതൊന്നുമില്ല നമ്മുടെ സിലബസിനകത്ത് കിടക്കുന്ന ചാപ്റ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. നമ്പേഴ്സിനെ കുറിച്ച് LCM HCF, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യകൾ എന്ന് പറയുന്ന ഭാഗമുണ്ട്, ശരാശരിയുണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന മറ്റൊരു chapter, square and square root എന്ന് പറയുന്ന ഭാഗം, ലാഭവും നഷ്ടവും, ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. മെന്റൽ എബിലിറ്റി പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഠിക്കേണ്ടത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രിയകൾ, അതായത് ബോട്ട്മാസ് റൂളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതുപോലെ ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, സ്ഥാനനിർണയം, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് ഏജിന്റെ പ്രോബ്ലങ്ങൾ. ഇനി ഇത്രയും സാധനങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മുടെ LGSന്റെ പരീക്ഷയുടെ സിലബസിനകത്തുള്ളൂ. ഇത് മാത്രമാണോ കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചത് എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് കഴിഞ്ഞ പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അടുത്ത 60 ദിവസത്തെ ടൈം ടേബിൾ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസവും ഒരു മണിക്കൂർ സമയം ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളുടെ പ്രീവിയസ് ചെയ്തെടുക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു LD നിലവാരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് പോകണ്ട. 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ മാത്രം പരിശീലിച്ചാൽ മതി. ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കത്തുള്ളൂ. ഇതൊരു 7ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷയാണ്. അപ്പൊ 7ാം ക്ലാസ് യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥി എക്സാം ഹാളിലേക്ക് വരുമ്പോൾ അവൻ എങ്ങനെയാണോ പരീക്ഷ എഴുതുന്നത് ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദ്യകർത്താവ് നമ്മുടെ മുമ്പിലേക്ക് ഇടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആധികാരികമായി നമ്മുടെ സിലബസിന് പുറത്തേക്കുള്ള സാധനങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ടത്, പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഓർഡറിൽ നിങ്ങൾ പഠിക്കണം. അതായത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഏകദേശം ഒരു 8-9 ടൈപ്പ് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നമ്മൾ സാധാരണ LDC പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു 10-14 ടൈപ്പ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാറുണ്ടെങ്കിലും LGSന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് സാധനങ്ങൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിന്റെ ബാക്കിയായിട്ടാണ് LCM HCF എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, ഭിന്നസംഖ്യകളുണ്ട്. ഇതിങ്ങനെ ഈ ഓർഡറിൽ നിങ്ങൾ നോക്കണം. അതായത് ഓരോ ദിവസവും ഒരു മണിക്കൂർ സമയം എടുത്തുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന ഇതേ ഓർഡറിലെ ഓരോ ചോദ്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് ഇതിന്റെ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതാണ്ട് നമ്മൾ സംഖ്യകളെ കുറിച്ച് പഠിക്കുന്നു, എന്നിട്ട് LCM HCF എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു 8 ടൈപ്പ് 9 ടൈപ്പ് ചോദ്യങ്ങൾ, അതായത് എണ്ണൽ സംഖ്യകൾ, അതേപോലെ ഭിന്ന സംഖ്യകൾ, ദശാംശ സംഖ്യകൾ, കൃത്യങ്ക സംഖ്യകൾ, LCM കണ്ടുപിടിക്കാനും HCF കണ്ടുപിടിക്കാനും അറിയണം. പിന്നെ ഉള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ LCM HCF അതിൽ ഒരു സംഖ്യയും തന്നിട്ട് രണ്ടാമത്തെ സംഖ്യ ഏത് എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മുടെ LGSന്റെ പരീക്ഷകളിൽ ചോദിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ മണിക്കൂർ വീതമെങ്കിലും, മിനിമം ഒരു മണിക്കൂർ എങ്കിലും നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ആദ്യമേ ബേസ്മെന്റ് സ്ട്രോങ് ആക്കുക. ആദ്യത്തെ ഒരു 5-6 ദിവസം കൊണ്ട് ബേസ്മെന്റ് സ്ട്രോങ് ആക്കുക. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ഇതുപോലുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ പരമാവധി പ്രീവിയസ് ചോദ്യങ്ങൾ ചെയ്തു പഠിക്കുക. അതിനുശേഷം വേണം താഴോട്ട് നിങ്ങൾ പോകാൻ. ശരാശരി ആണെങ്കിലും ലാഭവും നഷ്ടവും സമയം ദൂരം എന്നൊക്കെ പറഞ്ഞ അഡ്വാൻസ്ഡ് ചാപ്റ്ററുകളാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഈ ചാപ്റ്ററുകളാണ് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അപ്പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ സ്ഥാനനിർണയം എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. അതായത് രാജു ഒരു വരിയിൽ ഇടതു നിന്ന് 10ാമതാണ്, വലതു നിന്ന് 5ാമതാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അതേപോലെ ഏജിന്റെ പ്രോബ്ലങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ ഇത്രയും ചാപ്റ്ററുകളാണ് നമ്മുടെ മാത്സിനകത്ത് കിടക്കുന്നത്. സോ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മാത്സിന്റെ മാർക്ക് നിങ്ങൾക്ക് മുഴുവൻ സ്കോർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഓരോ ദിവസമെങ്കിലും ഓരോ ദിവസം ഒരു മണിക്കൂർ സമയമെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ചെയ്തു പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ഒരു വലിയൊരു ദൗത്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ ഒരു ദൗത്യം തന്നെയാണ് നമ്മുടെ മുമ്പോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ പറഞ്ഞ രീതിയിലായിരിക്കണം ഓരോ ടോപ്പിക്കുകൾ നിങ്ങൾ നോക്കേണ്ടെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. ഇനി നമുക്ക് അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ സാറേ ചോദിച്ചത്, ഇതൊക്കെ തന്നെയാണ് ചോദിച്ചു പോയിട്ടുള്ളത്. അപ്പൊ കുറച്ച് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. 2021 നമ്മുടെ LGSന്റെ പരീക്ഷ എഴുതിയ സമയത്ത് നമ്മൾ കണ്ട ചില ചോദ്യങ്ങളൊക്കെ നോക്കിയേ. എടാ മക്കളെ, ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: 400-നും 1100-നും ഇടയ്ക്ക് 6ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര, അല്ലെങ്കിൽ 6-ന് എത്ര ഗുണിതങ്ങളുണ്ട് എന്നായിരുന്നു ചോദിച്ചത്. 400-നും 1100-നും ഇടയിലെ 6ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര? 6ന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാല് 6 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഇവിടെ 400-നും 1100-നും ഇടയിൽ എന്ന് പറഞ്ഞാൽ ആ രണ്ട് സംഖ്യകൾ പരിഗണിക്കാൻ പാടില്ല, ആ രണ്ട് സംഖ്യകൾ പരിഗണിക്കാൻ പാടില്ല. ഇടയിൽ എന്ന് പറഞ്ഞാല് ആ രണ്ട് സംഖ്യകൾ പരിഗണിക്കാൻ പാടില്ല. അപ്പോൾ 400-നും 1100-നും ഇടയിൽ എന്ന് പറഞ്ഞാൽ 401 മുതൽ, എടാ 401 മുതല് ഇത് 1100-ന് തൊട്ട് മുമ്പ് സംഖ്യ ഏതാ? 1099 അല്ലേ? 1099 കഴിയുമ്പോഴാണല്ലോ 1100 വരുന്നത്. അപ്പോൾ 400-നും 1100-നും ഇടയിൽ എന്ന് പറഞ്ഞാല് 401 മുതൽ 1099 വരെയുള്ള സംഖ്യകൾ പരിശോധിച്ചാൽ അവിടെ വരുന്ന 6ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. അവിടെ ഇവിടെ എടാ 401 മുതൽ 1099 വരെയുള്ള സംഖ്യകൾ പരിശോധിച്ചാല് അവിടെ 6-ന് എത്ര ഗുണിതങ്ങളുണ്ട്, അല്ലെങ്കിൽ 6 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. 6ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞ അർത്ഥം 6 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളെ പറയുന്ന പേരാണ് 6ന്റെ ഗുണിതങ്ങൾ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 1099 വരെ 1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാനേ 1099-നെ 6 കൊണ്ട് ഹരിച്ചാൽ മതി.
1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാന് 1099-നെ 6 കൊണ്ട് ഹരിക്കുക, 6 കൊണ്ട് ഹരിക്കുക. അതായത് ഒരാറ് 6, 6ന്റെ ബാക്കി 4 9, 7 6 42, 8 6 48, 7 6 42, 8 6 48. അപ്പൊ ഇവിടെ 8 എടുത്തോണേ, 8 ഗുണിതങ്ങൾ ചേരുന്നുണ്ട് കേട്ടോ. അപ്പോ ശ്രദ്ധിക്കുക, ഒരാറ് 6, 10-ന്ന് 6 പോയാൽ 4 വരും, 9 കൂടെ താത്തിറക്കി, 8 6 48, ശിഷ്ടം 1 വന്നു, അവസാനം 9 കൂടെ താത്തിറക്കി, 3 6 18, ശിഷ്ടം 1 വരും. അപ്പോൾ 1099 വരെ, 1099 വരെ, 1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാല് 183 മൊത്തത്തിലുള്ളത് കിട്ടി. നമുക്ക് വേണ്ടത് 401 മുതലല്ലേടാ. അപ്പൊ എത്ര വരെ ഉള്ളത് വേണ്ട? 400 വരെ ഉള്ളത് വേണ്ട. തൊട്ട് മുമ്പത്ത് 400 അല്ലേ? 400 വരെ ഉള്ളത് വേണ്ട, വേണ്ട, വേണ്ട. എടാ എത്രയാണോ വേണ്ടാത്തത് അത്രയും മൈനസ് ചെയ്ത് കളയുക. അപ്പോൾ 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാൻ, 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാനേ 400-നെ 6 കൊണ്ട് ഹരിക്കുക. 400 വരെയുള്ളത് വേണ്ട, വേണ്ട, വേണ്ട. വേണ്ടാത്തത് എന്താണോ അത് ഫുള്ള് കണ്ടുപിടിക്കുക, വേണ്ടാത്തതിനെ ഒഴിവാക്കുക. അപ്പോൾ 400-നെ 6 കൊണ്ട് ഹരിച്ചാല് 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കിട്ടും. സോ 6 6 36, ശിഷ്ടം 4 0. അപ്പോ 5 7 6 42 അത്ര ഇല്ല. 6 6 36, ശിഷ്ടം 4 വരും. അപ്പോൾ 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങള് 66 ആണ്. ടോട്ടല്, അതായത് തുടക്കം മുതൽ 1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങള് 183 ആണ്. അതിലെ 400 വരെ ഉള്ളത് 66, അത്രയും വേണ്ട. ഇപ്പൊ ടോട്ടല് 183 ആണ്. അതിനകത്ത് ആദ്യത്തെ 66 എണ്ണം വേണ്ട, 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 മൈനസ് സി. 13-ൽ നിന്ന് 6 കുറച്ച 7 വരും. 13-ൽ നിന്ന് 6 പോയ 7 ആണ് വരുന്നത്. പിന്നെ ഇവിടെ 17 ആണ്. 17-ൽ നിന്ന് 6 പോയാൽ 17-ൽ നിന്ന് 6 പോകണം, 7-ൽ നിന്ന് 6 പോയാൽ 1 1, 117 വരും. കണ്ടോ, 13-ൽ നിന്ന് 6 കുറച്ച് കഴിഞ്ഞാൽ 7 വരും. പിന്നെ ഇവിടെ 7 ആണ്. 7-ൽ നിന്ന് 6 പോയാൽ 1 1, 117. 117 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ രണ്ട് സംഖ്യകൾ തന്നിട്ട് അതിനിടയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? മുതൽ വരെ ആക്കണം. ഇപ്പൊ ഇവിടെ തന്നെ കണ്ടോ, 400-നും 1100-നും ഇടയിൽ എന്ന് പറഞ്ഞാല് നമ്മൾ ഇടയിൽ അങ്ങ് മാറ്റണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇടയിൽ മാറ്റിയിട്ട് അപ്പൊ നിങ്ങൾ ആലോചിക്കണം, 400-നും 1100-നും ഇടയിൽ എന്ന് പറഞ്ഞാല് 401 മുതൽ 1099 വരെയുള്ള സംഖ്യകളാണ് പരിഗണിക്കേണ്ടത്. മുതൽ വരെ 401 മുതൽ 1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് മൊത്തം കണ്ടുപിടിക്കുക. അതായത് 1099 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാനേ 1099-നെ 6 കൊണ്ട് ഹരിക്കുക. നമുക്ക് വേണ്ടത് 401 മുതലുള്ളതാണ്. 400 വരെ ഉള്ളത് വേണ്ട വേണ്ട വേണ്ട. അപ്പൊ എന്ത് ചെയ്യണം? 400 വരെ ഉള്ളതങ്ങ് ചെയ്ത് കണ്ടുപിടിക്കണം. 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കാണാനേ 400-നെ 6 കൊണ്ട് ഹരിക്കുക. അപ്പൊ 400 വരെയുള്ള 6ന്റെ ഗുണിതങ്ങൾ കിട്ടും. എന്നിട്ട് ടോട്ടൽ കണ്ടുപിടിച്ചിട്ട് ഈ വേണ്ടാത്തത് ഞാൻ ഒഴിവാക്കുക. പണി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ പരിപാടി. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ചോദ്യം തേണ്ട വരുന്നു. എടാ മക്കളെ, ശ്രദ്ധിച്ച ആൻസർ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ പറഞ്ഞ മെത്തേഡിൽ ഞാൻ ഇടുന്ന ചോദ്യത്തിന്റെ ഉത്തരം താഴെ കമന്റ് ബോക്സിൽ ഇടണേ. എന്റെ ചോദ്യം ഇതാണ്: 500-നും 900-നും ഇടയിൽ 5ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ഇതൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ആൻസർ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ടാൽ മതി. എന്താണ് എന്റെ ചോദ്യം? ചോദ്യം എന്താണ്? 500-നും 900-നും ഇടയിലെ 5ന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര? അല്ലെങ്കിൽ 500-നും 900-നും ഇടയിലെ 5 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളുടെ എണ്ണം എത്ര എന്ന് താഴെ കമന്റ് ചെയ്താലും മതി. ഇതെല്ലാം സെയിം ക്വസ്റ്റ്യൻ തന്നെയാണേ. അപ്പൊ നിങ്ങൾ ടോട്ടൽ കണ്ടുപിടിക്കണം. ആദ്യം ഇടയിലാണ്. അപ്പൊ നിങ്ങൾ പറയണം, സാറേ 501 മുതൽ 899 വരെ എന്നാക്കി എടുത്തിട്ട് 899 വരെയുള്ള 5ന്റെ ഗുണിതങ്ങൾ കാണാൻ 899-നെ 5 കൊണ്ട് ഹരിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 501 മുതലാണ്, 500 വരെ വേണ്ട. സോ 500-നെ 5 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ടോട്ടൽ കണ്ടുപിടിച്ചത് ഇതങ്ങ് മൈനസ് ചെയ്ത ആൻസറായി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് സ്ഥിരം ചോദ്യമാണ്. ചില ചോദ്യങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതിലൊരു ചോദ്യമാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്ന 2-3 മിനിറ്റ് സമയം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഒരു മാർക്ക് അടിക്കാൻ, ഏത് പരീക്ഷയാണെങ്കിലും കിട്ടാനുള്ള ഏറ്റവും ഒരു നല്ലൊരു അവസരമാണ് നമ്മളിവിടെ ചെയ്ത് അവസാനിപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിലെ 12ന്റെ ഗുണിതം ഏത് എന്നാണ് ചോദ്യം. സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സോ സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യം പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ ഈ ഡിവിസിബിലിറ്റി റൂൾ എന്ന് പറയുന്ന ഒരു ഭാഗം പഠിക്കാറുണ്ട്. ഡിവിസിബിലിറ്റി റൂള്, അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് നിശേഷഹരണം എന്ന് പറയുന്ന ഭാഗം, ഡിവിസിബിലിറ്റി റൂൾ എന്ന് പറയുന്ന ഭാഗം. സോ ഡിവിസിബിലിറ്റി റൂൾ പഠിക്കുമ്പോൾ 2 മുതൽ 11 വരെയുള്ള സംഖ്യകൾ, 2 മുതൽ 11 വരെയുള്ള സംഖ്യകളുടെ ഡിവിസിബിലിറ്റി റൂൾ നമ്മൾ കാണാതെ പഠിക്കാറുണ്ട്. അതായത് 2ന്റെ റൂൾ എന്ന് പറഞ്ഞാൽ അവസാനത്തെ അക്കം പൂജ്യമോ ഇരട്ട സംഖ്യയോ ആയിരിക്കണം. 3 ആണെങ്കിൽ അക്കങ്ങളുടെ തുക 3ന്റെ ഗുണിതമായിരിക്കണം. 4 ആണെങ്കിൽ അവസാനത്തെ രണ്ടക്കം ഒന്നെങ്കിൽ പൂജ്യമായിരിക്കുകയോ. അങ്ങനെ നമ്മൾ 2 മുതൽ 11 വരെയുള്ള സംഖ്യകളുടെ ഡിവിസിബിലിറ്റി റൂള് കാണാതെ പഠിക്കാറുണ്ട്. അതിനുശേഷമുള്ള സംഖ്യകൾ ചോദിച്ചാൽ, ഇപ്പൊ 12 ചോദിച്ചാൽ 12ന്റെ ഗുണിതമേത്, അല്ലെങ്കിൽ 12 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ പിന്നീട് താഴോട്ട് അങ്ങോട്ട് നിങ്ങൾ ഘടകങ്ങൾ കണ്ടുപിടിക്കണം. ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ നമ്മുടെ മെയിൻ സംഖ്യ കിട്ടണം. എന്നിട്ട് അവിടെ HCF 1 വരുന്ന ഗ്രൂപ്പ് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ ഇവിടെ 1 × 12 ഒരു ഗ്രൂപ്പാണ്, HCF 1 ആണ്. പക്ഷേ ഫസ്റ്റ് ഗ്രൂപ്പ് നിങ്ങൾ കളയണം, അതതിന്റെ റൂളാണ്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് പറഞ്ഞു തരാം. അടുത്തത് 2 × 6 ആണ്. രണ്ടിന്റെയും ആറിന്റെയും ഉസാഖ HCF 2, അത് പറ്റത്തില്ല. പിന്നെ വരുന്ന 3 × 4, 3ഉം 4ഉം ഘടകങ്ങളാണ്. 3ഉം 4ഉം കൂടെ ഗുണിച്ച 12, 3ന്റെയും 4ന്റെയും HCF 1 ആണ്. സോ അങ്ങനെയാണെങ്കിൽ പരിപാടി ഓക്കെയാണ്. അതായത് ഒരു സംഖ്യയെ 12 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണോ അല്ലെങ്കിൽ 12ന്റെ ഗുണിതമാകണമെങ്കിൽ 3 കൊണ്ടും പറ്റണം 4 കൊണ്ടും പറ്റണം. അല്ലെങ്കിൽ 3ന്റെ റൂളും 4ന്റെ റൂളും ഒരുപോലെ സാറ്റിസ്ഫൈഡ് ആകുന്ന സംഖ്യ ഏതാണോ അതാണ് ആൻസർ. എടാ, ഒരു സംഖ്യയെ 12 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ 3 കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണം, 4 കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണം. അപ്പൊ 3ന്റെ റൂൾ അറിയണം, 4ന്റെ റൂൾ അറിയണം. ഒരു സംഖ്യ 3ന്റെ റൂള് അല്ലെങ്കിൽ ഒരു സംഖ്യ 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാന് അക്കങ്ങളുടെ തുക നോക്കിയാൽ മതി. അക്കങ്ങളുടെ തുക 3ന്റെ ഗുണിതമാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ ഒരു സംഖ്യ 3ന്റെ ഗുണിതമാണോ അല്ലെങ്കിൽ 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? അക്കങ്ങളുടെ തുക നോക്കിയാൽ മതി. അക്കങ്ങളുടെ തുക 3ന്റെ ഗുണിതമാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അതേപോലെ 4ന്റെ റൂൾ എന്തുവാ? 4ന്റെ റൂൾ എന്ന് പറഞ്ഞാല് അവസാനത്തെ രണ്ടക്കം നോക്കുക. എടമക്കളെ, അവസാനത്തെ രണ്ടക്കം നോക്കുക. അവസാനത്തെ രണ്ടക്കം പൂജ്യമോ അല്ലെങ്കിൽ അവസാനത്തെ രണ്ടക്കത്തിനെ 4 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റിയാലോ മതി മതി മതി. അങ്ങനെയാണെങ്കിൽ 3816ന്റെ അവസാനത്തെ രണ്ടക്കം 16, 4 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. നമുക്ക് ആദ്യം 4ന്റെ റൂള് പയറ്റാം. 3247ന്റെ അവസാനത്തെ രണ്ടക്കം 47, 47നെ 4 കൊണ്ട് ഹരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതം കളയാം, കാരണം 4ന്റെ റൂള് നടക്കത്തില്ല. എടാ, 3ന്റെയും 4ന്റെയും റൂള് ഒരുപോലെ സാറ്റിസ്ഫൈഡ് ആകണം. ഓക്കെ, 3649, 49നെ 4 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതും കളഞ്ഞേക്ക്. 3347, 47നെ 4 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അതും കളഞ്ഞേക്ക്. ആൻസർ അപ്പൊ എന്തുവാ? ഓപ്ഷൻ എ. ചെയ്തു നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
മൂന്നിന്റെ റൂള് ഓക്കെ ആകുന്നുണ്ട്. മൂന്നിന്റെ റൂൾ എന്തുവാ? അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമായിരിക്കണം. അക്കങ്ങൾ 3 8 കൂടെ കൂട്ടി എത്രടാ? 3 8 11, 11 1 കൂടെ കൂട്ടി എത്ര? 12. 12 6 എത്ര? 18. അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണ്. അപ്പൊ അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അവസാനത്തെ രണ്ടക്കം പൂജ്യമോ അല്ലെങ്കിൽ നാലിന്റെ ഗുണിതമോ ആണെങ്കിൽ 4 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. ഒരു സംഖ്യയെ 3 കൊണ്ടും 4 കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ തർക്കം വേണ്ട, 12 കൊണ്ട് ഉറപ്പായിട്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും, പറ്റും, പറ്റും. കണ്ടോ, ഇത്തരത്തിലുള്ള ചോദ്യം, ഈ ഒരു ചോദ്യം ഉണ്ടല്ലോ ഒരുപാട് പരീക്ഷകളിൽ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ആണോ അടുത്ത ക്വസ്റ്റ്യൻ കണ്ടോ? അതായത് താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളുടെ തുക കാണാനാണ് ചോദ്യം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എടാ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ LGSന്റെ പരീക്ഷകളിൽ ചോദിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങൾ. പ്രീവിയസ് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുമ്പോൾ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു പഠിക്കണം. സ്ഥിരമായിട്ട് ഓരോ ദിവസം ഓരോ മണിക്കൂർ സമയമെങ്കിലും മിനിമം നമ്മൾ എന്ത് ചെയ്യണം? ആ സിലബസിനകത്തുള്ള ചാപ്റ്ററുകൾ, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, വർഗം, വർഗ്ഗമൂലം, അങ്ങനെയുള്ള ടോപ്പിക്കിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. ഇപ്പൊ നോക്കിക്കോണേ, ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിയേ. ആദ്യം എന്തുവാടാ? 13.07 അല്ലേ? ആ നോക്കിക്കോണേ, 13.07. പിന്നെ 21 ഉണ്ട്, അത് നമുക്ക് പിന്നെ എഴുതാം അല്ലേ, അവസാനം കൊടുക്കാം. 0.3 ഉണ്ടേ. അപ്പൊ ഞാൻ ഇത് എഴുതിയിട്ടില്ല കേട്ടോ, ഇത് പിന്നെ എഴുതാം, കാരണം അതിന് പോയിന്റ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ 0.3 ആണ്, 0.3 കണ്ടോ? ആ പോയിന്റ് എല്ലാം ഒരുപോലെ വരണേ, അത്രേ ഉള്ളൂ പരിപാടി. 1.25, 1.25. അടുത്ത ഏതാ? 0.137, 0.137. അടുത്ത ഏതാ? 26.26. ആ അതാണ്ടേ 26.546, 546. ഇനി എവിടെയെങ്കിലും അക്കങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ, അവിടെ പൂജ്യം ഇട്ട് കൊടുക്കുക. കാരണം പോയിന്റിന് ശേഷം അവസാനം വരുന്ന പൂജ്യങ്ങൾക്ക് വിലയില്ല. പോയിന്റിന് ശേഷം അവസാനം വരുന്ന പൂജ്യങ്ങൾക്ക് വിലയില്ല. അപ്പൊ ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല, ഇവിടെ ഒരു പൂജ്യം ഇടാം, ഇവിടെ ഒരു പൂജ്യം ഇടാം, ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. ഇപ്പൊ സംഭവം എല്ലാം സെറ്റായില്ലേ? ഇനി കൂട്ടിക്കോ, 0 0 0 7 6 കൂടെ കൂട്ടിയാൽ 13 അല്ലേ? 13. ശിഷ്ടം ഒന്നാണ്, നമുക്ക് ഇഷ്ടം ഒന്ന് മേളിൽ എഴുതാവേ. 1ഉം 7ഉം കൂടെ കൂട്ടി 8, 8 5 13, 13 3 16, 16 4 20. വീണ്ടും ശിഷ്ടം 2. 2 3 5 2 7 1 8 5 13.
ശിഷ്ടം 1 ഇവിടെ വരും. 1 3 4 4 1 5 5 6 11, ശിഷ്ടം 1. 1 1 2 2 2 4. അപ്പൊ നിങ്ങൾ പറയാം സാറേ ആൻസർ ആയില്ലേ? ആയില്ല. കാരണം നമ്മൾ 21-നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അവനെ ഇവിടെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ 41.303 പ്ലസ് ആ 21 കൂടെ ആഡ് ചെയ്യുക. 21 എന്ന് പറഞ്ഞാൽ 21.000. സോ 3 0 3 1 1 2 4 2 6, 62 പോയിന്റ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയാ. 62 ആ ഉണ്ടല്ലോ, അതുകൊണ്ട് കിടക്കുന്നു. 62.303. ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. ഇത്രേ ഉള്ളൂ. ദശാംശ സംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കും. സോ അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് ടോപ്പിക് എടുത്ത് വെച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു തുടങ്ങണം എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. ഓക്കെ, അപ്പോ അടുത്തത് കണ്ടോ കണ്ടോ, അതേ പരീക്ഷയ്ക്ക് ചോദിച്ച മറ്റൊരു ചോദ്യം. എടാ 20.009-നോട് എത്ര കൂട്ടിയാൽ 50 കിട്ടും? ഇതാണ് ചോദ്യം. ദശാംശ സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യം, പക്ഷെ നമുക്ക് ചെയ്യാൻ അറിയത്തുണ്ടാവത്തില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. നോക്കിക്കോണേ, 20.009-ന്റെ കൂടെ എടാ ഏത് സംഖ്യ കൂട്ടിയാൽ 50 കിട്ടും? ആ സംഖ്യ ഏത്? എക്സിന്റെ വില എത്ര? 20.009-ന്റെ കൂടെ ഏത് സംഖ്യ കൂട്ടിയാൽ 50 കിട്ടും? അതാണ് ചോദ്യം. ഏത് സംഖ്യ കൂട്ടിയാൽ 50 കിട്ടും? ആ സംഖ്യ ഏതാണ്? ആ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവനെ പറഞ്ഞ അപ്പുറത്ത് വിടാം. അപ്പൊ സ്വാഭാവികമായിട്ട് മൈനസ് ആവും. വലതുവശത്ത് ഓൾറെഡി 50 കിടപ്പുണ്ട്, ഇടതുവശത്ത് കിടന്നതാണ്ട് ഇതിനെ എടുത്ത് അപ്പുറത്തേക്ക് തട്ടിക്കോ. 20.009. ഇനി കുറയ്ക്ക്. 50-ന്ന് 20.009 കുറച്ച ആൻസർ എത്ര നോക്കിക്കേ. 50-ന്ന് കണ്ട, 50-ന്ന് 20.009 കുറയ്ക്കേണ്ടത്. ശ്രദ്ധിച്ചോണം, പലർക്കും അറിയാത്ത സാധനമാണ്. ഒരുപാട് പരീക്ഷകളിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും ദശാംശ സംഖ്യകൾ തമ്മിൽ കുറയ്ക്കാൻ പലപ്പോഴും അറിയുണ്ടാവില്ല, തെറ്റാറുണ്ട്. നോക്കിക്കോണേ, കണ്ട പോയിന്റ് കൊടുത്തു, പിന്നെ അക്കങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് 0 ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാണ് കുറയ്ക്കേണ്ടത്. ഇനി ശ്രദ്ധിച്ചോണേ, 0-ന് 9 കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കടമെടുക്കണം. ഈ കടമെടുക്കുന്നത് ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്നും അല്ല, ഇവിടുന്നാ കടമെടുത്ത് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കടമെടുത്ത് പോകുമ്പോൾ ഇവിടെ എത്ര ആവും? ഇവിടെ 10 ആവും. കണ്ടോ, അവിടെ 10ആയി. 10-ന് 9 കുറച്ചാൽ എത്ര? 10-ന് 9 കുറച്ച് കഴിഞ്ഞാലേ 1 വരും. പിന്നെ ഇവിടെ 9 വരും. ഇവിടെ എല്ലാം 9ആണ്, ഇവിടെ എല്ലാം 9 കേട്ടോ. കാരണം അവിടെ 0 ആയതുകൊണ്ട് എല്ലായിടവും 9ആണ് വരുന്നത്. 9-ന് 0 പോയാൽ 9ആണ്, 9-ന് 0 പോയാൽ 9 തന്നെ വരും, 9-ന് 0 പോയാൽ 9ആണ്. പിന്നെ ഇവിടുന്ന് കടമെടുത്ത് പോയത്, അപ്പൊ ഇവിടെ 4അല്ലേ ഉള്ളൂ. 4-ന് 2 കുറച്ചാൽ എത്ര? 2.
29.991, അതായത് ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പൊ കടമെടുക്കുമ്പോൾ അക്കങ്ങളൊന്നും ഇല്ലെങ്കിൽ എങ്ങോട്ടാണോ കടമെടുത്ത് പോകുന്നത് അവിടെ 10ഉം പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ളതെല്ലാം 9 9 9 ആയിരിക്കും എന്ന് ശ്രദ്ധിച്ചാൽ മതി. ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും സംശയം വരുവാണെങ്കിൽ 29.991 കൂടെ 20.001 കൂട്ടുമ്പോൾ 50 കിട്ടിയില്ലെങ്കിൽ തെറ്റല്ലേ അപ്പോൾ ആൻസർ? അപ്പൊ നിങ്ങൾ ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യണം സമയം ഉണ്ടെങ്കിൽ എക്സാമിന്, ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് ചെയ്ത് പോവാന്നുള്ളതാ. 29.991 കൂടെ 20.009 കൂട്ടിയാട്ടെ. 9 1 10 ശിഷ്ടം 1, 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 2 2 4 1 5. കണ്ടോ, കറക്റ്റ് 50 വന്ന കണ്ടോ? അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുമായിരുന്നു. അപ്പൊ നമ്മൾ കുറെ ചോദ്യങ്ങൾ ചെയ്തപ്പോഴെല്ലാം തന്നെ ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, അതുപോലെ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട്, ഭിന്നസംഖ്യ, ഇങ്ങനെയൊക്കെയുള്ള ശരാശരിയുടെ കുറച്ച് ചോദ്യങ്ങൾ മാത്രം. ഇങ്ങനെയാണ് നമ്മുടെ LGSന്റെ പരീക്ഷയ്ക്ക് മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഡെയിലി ഓരോ മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യണം, മാത്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെ ഏത് ടോപ്പിക്കാണോ പഠിക്കുന്നത് ആ ടോപ്പിക്ക് പഠിച്ചെടുത്തതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മിനിമം ഒരു 50 ചോദ്യങ്ങളെങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുമ്പോൾ നമുക്ക് ഉറയ്ക്കാൻ പോലും അറിയത്തുണ്ടാവത്തില്ല. സോ ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയല്ലോ മാത്സിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് ലെവലിലുള്ളവരെയുള്ള ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ജനറലായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ട് തന്നെ ഇരുന്ന് പരീക്ഷ എഴുതി ഞങ്ങളുടെ മുമ്പിൽ ഇരുന്ന് പഠിച്ച ഉദ്യോഗാർത്ഥികളാണ് ഈ ബോർഡിൽ കാണുന്നത്. ഇതുപോലെയാണ് നിങ്ങളുടെ ഫോട്ടോയും അടുത്ത നമ്മുടെ റാങ്ക് ലിസ്റ്റ് 2025 കൂടി വരുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോയും വരണം. സോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു 2025 റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ നമ്മുടെ പേര് ആദ്യ ഭാഗത്തുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇനി നമുക്ക് ദിവസങ്ങളൊന്നുമില്ല, ഒരു 60 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ് 60 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതെന്ന്. സോ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഓരോ ദിവസവും എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, ഈ ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചെടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതെന്ന് ഉൾപ്പെടെയുള്ള ഒരു കംപ്ലീറ്റ് റിവിഷൻ പാക്ക്, ഓരോ ദിവസവും എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം എന്നുൾപ്പെടെയുള്ള ഡീറ്റെയിൽഡ് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 60 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ സിലബസ്, ഈ എൻറ്റയർ സിലബസ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മൾ കവർ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അതിൽ ഓരോ ദിവസവും ഇങ്ങനെയായിരിക്കും. ഒന്നാമത്തെ ദിവസം എന്താണ് പഠിക്കേണ്ടത്, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, അങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. സോ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആളുകളും റിവിഷൻ ലെവലിൽ നിൽക്കുന്ന ആളുകളും ആശയക്കുഴപ്പമുള്ള എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു കംപ്ലീറ്റ് റിവിഷൻ പാക്കാണിത്. സോ ആ ബോർഡ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. നമുക്ക് ഇതുപോലെ ഇതിന്റെ ബാക്കി ചോദ്യങ്ങളൊക്കെ ഇതുപോലെ തീ വാറുന്ന ക്ലാസ്സുകളുമായിട്ട് അവിടെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിക്കാടാ, എന്നിട്ട് ഒന്നാമതെത്താം.